മലയാളം ക്ലാസ് ആറ്. എല്ലാ പ്രവർത്തനങ്ങളും അവയുടെ ഉത്തരങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആകെ ആറ് പ്രവർത്തനങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ പ്രവർത്തനം നിർബന്ധമായും ചെയ്യണം. രണ്ട് മുതൽ ആറ് വരെ പ്രവർത്തനങ്ങളിൽ നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതിയാകും. പ്രവർത്തനം ഒന്ന് വായിക്കാം എഴുതാം എന്നുള്ളതാണ്. കുട്ടികളും കിളികളും എന്ന ശ്രീ റഹീമിൻ്റെ ഒരു ചെറിയൊരു വായന കുറിപ്പാണ് നൽകിയിരിക്കുന്നത്. മയിൽപ്പീലി ഇഷ്ടപ്പെടാത്തവരായി ആരുമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. തിളക്കമുള്ള മയിൽപ്പീലി തുണ്ടുകൾ പുസ്തകത്തിനിടയിൽ വെച്ച് അത് പെരുകുന്നത് കാണാനായി കുട്ടികൾ കാത്തിരിക്കാറുണ്ട്. മയിൽപ്പീലി കുഞ്ഞു മയിൽപ്പീലി കുഞ്ഞുങ്ങളെ പെറ്റിടുമെന്നാണ് കുട്ടികൾക്കിടയിലുള്ള വിശ്വാസം. നീളമുള്ള തൂവലുകളുള്ള മയിലുകൾ പൂവനാണ്. പിടയ്ക്ക് ചെറിയ വാല് മാത്രമേയുള്ളൂ. മഴക്കാലത്ത് ആൺമയിലുകൾ തൂവൽ വിരിച്ച് നൃത്തമാടുന്നത് മനോഹരമായ കാഴ്ചയാണ്. മാനത്ത് കാർമേഘം മൂടുമ്പോൾ മയിലുകൾ പീലി വിടർത്തി നൃത്തമാടാൻ തുടങ്ങും. കൂടെ കൂടെ അപ്പോഴത് കരയാറുമുണ്ട്. മയിലുകളുടെ കരച്ചിൽ കേട്ടാൽ മഴയേ വാ മഴയേ വാ എന്ന് വിളിച്ചു കരയുകയാണെന്ന് തോന്നും. ഉത്തരേന്ത്യയിൽ മഴ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ മഴ പെയ്യുന്നത് അവർക്ക് ഒരു ഉത്സവം പോലെയാണ്. ഈ മയിലുകളുടെ കാര്യവും അങ്ങനെയാണല്ലോ. മയിലുകൾ മഴക്കാറുകൾ കാണുമ്പോൾ കാട്ടിക്കൂട്ടുന്ന ആഹ്ലാദാരവങ്ങൾ കാണുമ്പോൾ അവയും മഴയ്ക്കായി ആറ്റുനോറ്റിരിക്കുകയാണെന്ന് തോന്നിപ്പോകും. മയിലുകൾ നിലത്ത് ചപ്പുചവറുകൾ കൂട്ടിയും മരക്കൊമ്പുകളിൽ കൂടൊരുക്കിയും കാണാറുണ്ട്. മയിൽ നമ്മുടെ ദേശീയ പക്ഷിയാണെന്ന് പറഞ്ഞുവല്ലോ. മയിലിനെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന രാജാവായിരുന്നു മുഗൾ ചക്രവർത്തി ഷാജഹാൻ. അദ്ദേഹത്തിന്റെ മയൂര സിംഹാസനം ഏറെ പ്രശസ്തമാണ്. നൽകിയിരിക്കുന്ന അഞ്ച് ചോദ്യങ്ങൾക്ക് നാല് ഉത്തരങ്ങൾ വീതം നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം നമ്മുടെ ദേശീയ പക്ഷി ഏത് എന്നുള്ളതാണ്. വളരെ എളുപ്പമുള്ള ഉത്തരമാണ് സി മയിൽ. രണ്ട്, മയിലുകളെ കുറിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? നീളമുള്ള തൂവലുകളുള്ളത് ആൺമയിലിനാണ്, ചെറിയ വാല് മാത്രമാണ് പെൺമയിലിനുള്ളത്. ശരിയല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. മഴക്കാലത്ത് ആൺമയിൽ തൂവൽ വിരിച്ച് നൃത്തമാടും. നീളമുള്ള തൂവലുകൾ ഉള്ളത് പെൺമയിലിനാണ്. ഏതാണ് അതിൻ്റെ ശരിയായ ഉത്തരമെന്ന് നൽകിയിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം, മയിലിനെ ഏറെ ഇഷ്ടപ്പെട്ട മുഗൾ രാജാവ് ആരാണ്? ഷാജഹാന്റെ മയൂര സിംഹാസനം ആ വായനാക്കുറിപ്പിൽ നൽകിയിട്ടുണ്ട്. മഴക്കാറ് കാണുമ്പോൾ മയിലുകൾക്കുണ്ടാവുന്ന ഭാവം എന്ത്? ആഹ്ലാദം, ദുഃഖം, ദേഷ്യം, ഭയം എന്ന് പറയുന്നുണ്ട്. ആഹ്ലാദാരവങ്ങൾ മുഴക്കാറുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. നാല്, അഞ്ചാമത്തെ ചോദ്യം, മയിൽപ്പീലി തുണ്ടുകൾ പെരുകുന്നത് പുസ്തകത്തിനിടയിൽ, ഇരുട്ടുമുറിയിൽ, ചപ്പുചവറിൽ, മഴക്കാലത്ത്. അപ്പോൾ പുസ്തകത്തിനിടയിൽ വെച്ചാൽ മയിൽപ്പീലികൾ പെറ്റുപെരുകുമെന്നുള്ള ഒരു വിശ്വാസമാണ് ഇതിനകത്ത് രണ്ടാമത്തെ വരിയിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. മനസ്സിലായിട്ടുണ്ടാകും. ഒരു ഖണ്ഡിക തന്നാൽ അത് വായിച്ച് ആശയം ഗ്രഹിച്ച് ഏത് ചോദ്യം ചോദിച്ചാലും ഉത്തരം എഴുതത്തക്ക രീതിയിലുള്ള ഒരു ആശയഗ്രഹണ കഴിവ് നമുക്കുണ്ടാകുവാൻ ഈ ചോദ്യം വളരെയധികം ഉപകരിക്കും. പ്രവർത്തനം രണ്ട്, ഒരു കുറിപ്പ് എഴുതുക എന്നുള്ളതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
ഒന്നുകിൽ ലക്ഷ്യം പോകി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ എൻ്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ക്വിറ്റ് ഇന്ത്യ സമരത്തോടനുബന്ധിച്ച് ഗാന്ധി ജനങ്ങളോ ഗാന്ധിജി ജനങ്ങളോടായി പറഞ്ഞതാണ് ഇത്. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗത്തു നിന്നും ഉപ്പു സത്യാഗ്രഹത്തെക്കുറിച്ചും ഗാന്ധിജിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഗാന്ധിജിയെക്കുറിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. അനുയോജ്യമായ ഭാഷ ഉപയോഗിക്കുക, ആശയം വിശകലനം ചെയ്ത് എഴുതുക, സ്വന്തം നിലപാടുകളും നിരീക്ഷണങ്ങളും വ്യക്തമാക്കുക, വാക്യഘടനയും ചിഹ്നവും ഒക്കെ പാലിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതുക എന്നുള്ളത് പ്രധാനമാണ്. അതുപോലെ തന്നെ പ്രവർത്തനം രണ്ടിലെ ബി ചോദ്യം മാതൃക പോലെ എഴുതുക. ജയാരവം, ജയത്തിന്റെ ആരവം എന്ന് കൊടുത്തിട്ടുണ്ട്. ആശ്രമ പരിസരം, അങ്ങനെയാണെങ്കിൽ ആശ്രമത്തിന്റെ പരിസരം എന്നാണ് ഉത്തരം. പ്രവർത്തനം മൂന്ന് ഒരു ഉപന്യാസം തയ്യാറാക്കുക എന്നുള്ളതാണ്. ഓണം പ്രകൃതിയുടെ വസന്തമാണ്, മനുഷ്യരുടെ ആഘോഷവും. ഓണം അന്നും ഇന്നും എന്ന പാഠഭാഗത്ത് ഈ ആശയമാണുള്ളത്. പ്രകൃതിയുടെ ആഘോഷം കുറയുന്നു, മനുഷ്യരുടെ ആഘോഷം കൂടുന്നു. നിങ്ങളുടെ പരീക്ഷണങ്ങൾ നിങ്ങളുടെ നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഉൾപ്പെടുത്തി മാറുന്ന ഓണാഘോഷം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഉപന്യാസം തയ്യാറാക്കേണ്ടത്. അവിടെ തീർച്ചയായിട്ടും ഇൻസ്റ്റന്റ് ഓണത്തെക്കുറിച്ചൊക്കെ നമ്മൾ സൂചിപ്പിക്കണം. അതുപോലെ തന്നെ പൂക്കളില്ലാതെ പ്ലാസ്റ്റിക് പൂക്കളങ്ങൾ തേടുന്നതും, അതുപോലെ ഓണാഘോഷം തറവാട്ടുകളിലേക്ക് തറവാടുകളിലേക്കൊക്കെ തിരിച്ചു വന്നുകൊണ്ടുള്ള ഓണാഘോഷം മറന്ന് എല്ലാവരും അന്യദേശത്ത് ചേക്കേറുന്ന കാര്യം. അപ്പോൾ മനുഷ്യരുടെ പ്രകൃതിയുടെ ആഘോഷം കുറയുന്നു, മനുഷ്യരുടെ ആഘോഷം കൂടുന്നു എന്നുള്ളതാണ് വിഷയം. അതുമായി ചേർത്ത് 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 തന്നെ വേണം ഉത്തരങ്ങൾ പോകാൻ. അടുത്തത് അതിലെ ബി ചോദ്യം, പിള്ളേരോണം ആഘോഷിക്കുന്നത് ഏത് മാസത്തിലാണ് എന്നുള്ളതാണ്. പിള്ളേരോണം ആഘോഷിക്കുക കർക്കിടക മാസത്തിലാണ്. ചിങ്ങം, കന്നി, തുലാം, കർക്കിടകം എന്ന് ഉത്തരം നൽകിയിട്ടുണ്ട്. അത് മലയാള മാസങ്ങളാണ്. പ്രവർത്തനം നാല് വളരെ എളുപ്പമുള്ളതാണ്. ഒരു ജീവചരിത്രക്കുറിപ്പാണ്. ആരെക്കുറിച്ചുള്ളതാണ്? ബാലാമണിയമ്മയുടെ ജീവചരിത്രക്കുറിപ്പാണ്. അവരെക്കുറിച്ചുള്ള ജീവിതത്തിലെ അവരുടെ പ്രധാന സംഭവങ്ങൾ, ജനനം, മരണം, പിന്നെ അതെല്ലാം നൽകിയിട്ടുണ്ട്. അവയെല്ലാം ഒന്ന് ആകർഷകമായ ഭാഷയിൽ ഉചിതമായ ശൈലി, ഭാഷാ പ്രയോഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി വാക്യഘടനയിൽ തെറ്റില്ലാതെ ചിഹ്നമൊക്കെ കൊടുത്ത് എഴുതുക എന്നുള്ളതാണ് ഉത്തരം നൽകിയിട്ടുണ്ട്. അടുത്തത് പ്രവർത്തനം അഞ്ച്, വാങ്മയ ചിത്രം. വാക്കുകൾ കൊണ്ട് വർണ്ണഭംഗി ഉണ്ടാക്കുക എന്നുള്ളതാണ്. മഞ്ഞപ്പൂക്കൾ കുലച്ചു കിടക്കുന്ന വള്ളിച്ചെടിയുടെ കമാനം കടന്നാണ് പൂന്തോട്ടത്തിലേക്ക് കടക്കുന്നത്. നടവഴിയുടെ ഇരുവശവും ഭംഗിയായി വെട്ടിയൊരുക്കിയ പച്ചപ്പുൽമതിൽ. ആതിര മനോഹരമായൊരു പൂന്തോട്ടത്തിന്റെ വാങ്മയ ചിത്രം തയ്യാറാക്കുകയാണ്. പൂന്തോട്ടത്തിനുള്ളിലെ മറ്റു കാഴ്ചകളുടെ വാങ്മയ ചിത്രം തയ്യാറാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ബിയുടെ ചോദ്യം ഒലി എന്ന ശബ്ദത്തിന്റെ അർത്ഥമാണ് ചോദിച്ചിട്ടുള്ളത്. അത് ശബ്ദം എന്നാണ്. ഒലി എന്നതിന് സമാന പദം ശബ്ദം എന്നാണ്.
പ്രവർത്തനം ആറ്, ആസ്വാദനക്കുറിപ്പ്. ഒരു മരവും പൂക്കുന്നില്ല, ഒരു തളിരും വിടരുന്നില്ല, ഒരു കാറ്റും പൂമണം എന്താ തരുനിരകൾ ചുറ്റുന്നില്ല. പൂവില്ല, പൂമണമില്ല, പൂവാലൻ കുരുവികളില്ല, പൂവില്ല കുന്നിൻ മുകളിൽ പൂമ്പാറ്റകൾ പാറുന്നില്ല, നിറമില്ല നിറകതിരില്ല, നിറയുന്ന നിർവൃതിയില്ല, നിറവാലൻ പറവക്കൂട്ടം ചിറകൊച്ചയുയർത്തുന്നില്ല. കാലം സാക്ഷി എന്ന കൈനകരി ഷാജിയുടെ കവിതയാണ്. വളരെ ഭംഗിയായിട്ട് ആസ്വാദനക്കുറിപ്പ് സവിശേഷ പ്രയോഗങ്ങൾ കൊടുത്ത് കവിതയിലെ ആശയങ്ങൾ സ്വാംശീകരിച്ച് പിന്നെ വരികൾക്കിടയിലും വരികൾക്കപ്പുറവും ഉള്ള ആശയങ്ങൾ കണ്ടെത്തി നല്ല വാക്യഘടനയിൽ വേണം അത് എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട് ഒരു മാതൃക പോലെ. തീർച്ചയായും വളരെ എളുപ്പത്തിൽ എ ഗ്രേഡ് ലഭിക്കാവുന്ന ഒരു നല്ല പരീക്ഷയാണ്. ഒരിക്കൽ കൂടി എഴുതി, വീണ്ടും വീണ്ടും എഴുതി തിരുത്തി വെട്ടി തിരുത്തി എങ്കിൽ മാത്രമാണ് ഇത്തരം കഴിവുകൾ സ്വയം ആർജിക്കാൻ കഴിയുള്ളൂ. Thank you.